ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ ആഫ്രിക്കൻ ഒച്ചിനെ കൊണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ഈ ഭാഗ ഒരു പ്രദേശത്തുള്ള ഒരു സൈഡിലുള്ള എല്ലാ വീട്ടുകാർക്കും ഈ ആഫ്രിക്കൻ ഒച്ചിനെ കൊണ്ട് ആദ്യം കഴിഞ്ഞ കൊല്ലം നമുക്ക് കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ ഉപ്പിട്ടിട്ടെല്ലാം കുറേയെല്ലാം നശിപ്പിച്ച്. പിന്നെ വെയിൽ വന്ന സമയത്ത് ഇതിനൊരുപാട് കുറവുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് മഴ പെയ്തപ്പോൾ അതിനേക്കാൾ ഒരുപാട് അധികമായി, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആഫ്രിക്കൻ ഒച്ച് ഒരുപാട് വന്ന് നമുക്ക് എല്ലാവർക്കും ഒരുപാട് ബുദ്ധിമുട്ടായി. കാരണം വീടിൻ്റെ മുറ്റത്ത് മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ, കടങ്ങിൻ്റെ അങ്ങനെ അതിര് അങ്ങനെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ തെങ്ങ്, വാഴ ഇങ്ങനെയുള്ള ഓരോ ചെടികളെയായിരുന്നു ഇതാദ്യം ചൂഷണം ചെയ്തത്. ഇപ്പം നമ്മൾ വീട്ടിൻ്റെ അകത്തേക്ക് കടക്കാനുള്ള ശ്രമം, ഇത് ചുമര് വഴി നമ്മൾ വീട്ടിൻ്റെ മേലേക്ക് ടെറസിലേക്കും അതുപോലെ ജനൽ തുറന്നിട്ട് അതുവഴി ഉള്ളിലേക്കും എല്ലാം കടക്കാൻ തുടങ്ങി. പിന്നെ മക്കൾ മദ്രസ വിട്ടുന്ന സമയത്ത് രാത്രി സമയങ്ങളിൽ, പകലങ്ങനെ വെയിലുണ്ടാകുമ്പോൾ പുറത്തുണ്ടാവില്ല, പക്ഷെ രാത്രി സമയങ്ങളിൽ നമ്മൾ നടക്കുന്ന വഴികളിലെല്ലാം ഇത് വന്ന് നിന്ന് ഇവർ മദ്രസ വിട്ട് വരുന്ന സമയത്ത് ഇവർ ചവിട്ടാനിടയാകും, അത് പൊട്ടുകയും ചോ കാലിനൊക്കെ ചൊറിച്ചിലും കാര്യങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ ഇത്രയും അപകടകാരിയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇപ്പം വാർഡ് മെമ്പറെ നമ്മൾ അറിയിച്ചു. ഇനിയേച്ചി ഈ ഭാഗത്തുള്ള അപ്പോൾ അവർ വന്ന് ഇത് ഇത് ആഫ്രിക്കൻ ഒച്ചിനും കാര്യങ്ങളെല്ലാം അവർ കണ്ട്, പിന്നെ കൗൺസിലർ വന്ന് കണ്ട് അവർ ഫോട്ടോ എടുത്ത് അവർ കൃഷിഭവനിൽ അറിയിച്ച്. അപ്പോൾ അവിടുന്ന് കൃഷിഭവനിലെ ഓഫീസർ നമുക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി ഇതിനെങ്ങനെ നമുക്ക് മൊത്തമായിട്ട് തുരത്താം, കാരണം ഇത് ആവശ്യത്തിൽ കൂടുതലായി ഈ ഭാഗത്ത് കിണറിലെ വെള്ളത്തിൽ വരെ ഇത് വന്ന് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ കൃഷിഭവനിലുള്ള ആൾക്കാർ ഇന്ന് സാറ് വന്ന് നമുക്ക് വേണ്ടി ഇവിടുന്ന് എല്ലാ ഈ ഭാഗത്തുള്ള ഓരോ വീട്ടിൽ നിന്നും ഓരോരാളെ വെച്ചിട്ട് ഒരു വീട്ടിൻ്റെ മുറ്റത്ത് വെച്ച് നമുക്ക് ആ സാറ് ക്ലാസ് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ് ഞാൻ ഈ വീഡിയോയിലിടാം, നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടും. നിങ്ങളിത് ഇതുപോലെയുള്ള ഒച്ചിന്, ആഫ്രിക്കൻ ഒച്ചിനെ കൊണ്ട് നിങ്ങളും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ് നിങ്ങൾ കാണുക. ഈ സാറ് പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നമുക്കതിൽ നിന്ന് ഒരു മുക്തം കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെത്ര നശിപ്പിക്കാൻ നോക്കിയിട്ടും ഇത് കൂടുതൽ ആവുന്നതല്ലാണ്ട് കുറയുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഡബിളായിട്ട് ഒരുപാട് കൂടുന്നുണ്ട്. ഒരു ഒരു പ്രാവശ്യം ഇത് മുട്ടയിടുമ്പം തന്നെ ഒരുപാട് മുട്ടകളാണ്. അപ്പോൾ നമുക്ക് കൂടുതലായി, അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം.
പ്രിയമുള്ളവരെ, നമ്മളെ ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു അപകടാവസ്ഥയുള്ള ഒരു ഒച്ചിൻ്റെ ശല്യം, ആഫ്രിക്കൻ ഒച്ച് എന്നാണ് ഇതിനെപ്പറ്റി പറയാ. അപ്പോൾ ഞാനിപ്പം കഴിഞ്ഞ ആഴ്ച രണ്ട് മൂന്ന് ദിവസം മുന്നേ ഈ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. ആ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഞാൻ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർ ഈ പരിസരത്തൊന്നും വന്നിട്ടില്ല. പിന്നെ കഴിഞ്ഞ വർഷം ഈ ഒച്ചിൻ്റെ ചെറിയ രീതിയിലുള്ള ശല്യമുള്ളപ്പോൾ ആശാവർക്കറായ സജിനി എച്ച് ഐനോട് പറഞ്ഞിനി അത് എന്നാണ് പറഞ്ഞത്, ഒരു ഉപ്പിട സൊല്യൂഷൻ ഉപ്പിട എന്നുള്ള രീതി. പക്ഷെ ഇത്രയും ഭീകരമായിട്ട് എനിക്ക് അന്ന് വന്ന് കണ്ടപ്പോഴാണ് ഇത്രയും വലിയ ഒരു പ്രശ്നമായിട്ട് എനിക്ക് മനസ്സിലായത്. അതിൻ്റെ വീഡിയോ കൂടി കണ്ടപ്പോൾ ശരിക്കും അതൊരു ഭീകരാവസ്ഥയാണ്.
ആ
അത് ചവിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്രവമെല്ലാം നമുക്ക് മറ്റ് അസുഖം വരുന്ന ഒരു ഭീ ഭീഷണി പോലും ഉണ്ട്.
ഉണ്ടാവും തോന്നുന്നു, അറിയില്ല. ഉണ്ട്.
ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടേനു പിന്നെ ഗ്രൂപ്പിൽ.
തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച്.
അപ്പോൾ പ്രധാനമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ദാസ് സാറ് പറയൂ, അതിൻ്റെ എങ്ങനെ നിങ്ങൾ ഇത് ചെയ്യണം.
ആ ആ
പക്ഷേ ഇതൊരു പടർന്നു പിടിക്കുന്നതിനെതിരെ ആണുങ്ങളും കൂടി ഈ ക്ലാസ്സിൽ പങ്കെടുക്കണം.
തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച്
പക്ഷെ ആണുങ്ങളധികം ജോലിക്ക് പോയിട്ടുണ്ടാവും. അത് കൂട്ടമായിട്ട് നശിപ്പിച്ചാൽ മാത്രമേ ഈ പ്രദേശത്ത് തന്നെ ഒഴിഞ്ഞു പോകാൻ സാധിക്കൂ.
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്
പ്രധാനമായിട്ട് വേണ്ട പരിസര ശുചിത്വമാണ്.
അൻപത്തി മൂന്ന് അറുപത്തിരണ്ട്.
നമ്മളെ പരിസര ശുചിത്വം, നമ്മളെ വീടിൻ്റെ മുറിയും നമ്മൾ കുളിച്ചുകൊണ്ട് നമ്മൾ ശുചിയാക്കിക്കൊണ്ട് ഒന്നും കാര്യമില്ല. നമുക്ക് വ്യക്തി ശുചിത്വത്തോടൊപ്പം തന്നെ പരിസര ശുചിത്വം അത്യാവശ്യമാണ്.
കഴിഞ്ഞ
പരിസര ശുചിത്വം, ഇത് ചപ്പ് ചവറുകളെല്ലാം കത്തിക്കുക, പിന്നെ പ്ലാസ്റ്റിക് ഇപ്പം നമുക്കറിയാം ഹരിതകർമ്മസേന പോലെയുള്ളതെല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
ഹലോ.
അല്ലാതെ തന്നെ നമ്മളെ നമ്മൾ നല്ല ശുചി നല്ല ആഹാരം കഴിച്ചുകൊണ്ടോ നമ്മൾ നല്ല സോപ്പ് തേച്ച് കുളിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. പരിസരം കൂടി വൃത്തിയായാൽ മാത്രമേ അത് നമ്മളെ വ്യക്തി ശുചിത്വം മാത്രമേ. നമുക്ക് അസുഖം വരാൻ പല കാരണങ്ങളും ഉണ്ടാവും. അപ്പോൾ ആ കാരണങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടത് ഒരു അത്യാവശ്യ ഘടകമാണ്. പരിസരം എല്ലാവരെയും ശുചിയാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ ആ ഒരു പ്രദേശം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. വല്ലാത്തൊരു അവസ്ഥയിലാണ് ആ ഒരു പരിസരം ഉള്ളത്. അപ്പം അവരെ ഓട് പറഞ്ഞ് അവരെ ആരാണോ സ്ഥലം അവരോട് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും കൂട്ടായിട്ട്, മോള് പറഞ്ഞാൽ കേൾക്കൂല അങ്ങനെയല്ലാന്ന് പലപ്പോഴും നമ്മൾ പറയുമ്പോൾ ഇന്നയാൾ പറഞ്ഞാൽ കേൾക്കൂല, നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഒന്നിക്കൽ നമുക്ക് പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെ ഇവിടുത്തെ പ്രദേശമായിട്ട് ബന്ധപ്പെട്ടോ ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥിതി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് നിങ്ങളെല്ലാവരെയും കൂടി സഹായം വേണം. മറ്റു ക്ലാസ് ആയിട്ട് ബന്ധപ്പെട്ട് കൃഷി കൃഷിയിൽ വന്ന ഒരു ക്ലാസ് എടുക്കുക, കാര്യം സംസാരിക്കാൻ വേണ്ടി ക്ഷണിച്ചു.
നമ്മളെ പ്രിയപ്പെട്ട കൗൺസിലർ ചേച്ചി, അതുപോലെ ആശാവർക്കർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൻ്റെ ഗൗരവം എനിക്ക് തോന്നുന്നു നമ്മൾ കുറേയൊക്കെ കണ്ട് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതായത് നമ്മൾ ഒരു യൂട്യൂബിലോ അല്ലെങ്കിൽ ഫോണിലുള്ള ഒരു വീഡിയോയിലോ ഇത് കാണുമ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലെത്താത്തത് കൊണ്ട് വലിയ വിഷയം ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ? അല്ല, ആദ്യം നമ്മൾ അങ്ങനെ വിചാരിച്ചില്ല, ഇത് എൻ്റെ വീട്ടിലെത്തിയിട്ടല്ലോ, ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക അല്ലേ? നമ്മൾ ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനെയാണ്. അതായത് ഇത് എൻ്റെ പരിസരത്ത് എത്താതിരിക്കുമ്പോൾ ഞാൻ ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. പക്ഷെ നാളെ എൻ്റെ പരിസരത്ത് എത്തും എന്നുള്ളത് ഉള്ള ഒരു ഭയം ആണ് പലപ്പോഴും നമ്മൾ പരിസര ശുചിത്വവും ആരോഗ്യമൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഒരു തലം. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മളെ കൗൺസിലർ ആശാ വർക്കറും കൂടി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കണക്കിന് എൻ്റെ അഭിപ്രായത്തിൽ ഒരു വലിയ ഗുണമാണ്. കാരണം വെച്ചാൽ നമ്മൾ കേവലം ഒരു ജനപ്രതിനിധിയല്ല, പിന്നെയോ നമ്മൾ ആരോഗ്യ മേഖലയായിട്ട് നമ്മളൊരു കണ്ണിയാണ് ആശാ വർക്കർമാർ. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്തരം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം സമീപിക്കുക ആശാ വർക്കർമാർ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കോട്ടയം ജില്ലയിൽ ഈ ഒരു ആഫ്രിക്കൻ ഒച്ച്, അതായത് ജയാൻ ആഫ്രിക്കൻ സ്നെയിൽസ് എന്നാണ് പറയുക, ഗാൽസ് എന്നാണ് ഇതിനെ നമ്മൾ വിളിക്കുക. ഏ അതായത് വലിയ തോടുള്ള, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ, ഒരു നമുക്ക് അതിൻ്റെ ഒരു നിറവും അതിൻ്റെ ഒരു ഷേപ്പും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു ഒരു ഞെട്ടലല്ലേ അല്ലേ, നമുക്കൊരു ഒരു നമ്മുടെ ഉള്ളിൽ ഒരു വെറുപ്പുണ്ടാക്കുന്ന അത് ഒരു തലം.
ഹലോ, ആ ചെയ്തിനാ?
അപ്പം നമുക്ക് ഈ ഇതിനെ ഒച്ചിനെ കുറിച്ച് പറയുമ്പോൾ ഒച്ചിൻ്റെ ഒച്ച് എങ്ങനെയുള്ള പരിസ്ഥിതിയിലാണ് ജീവിക്കുക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക.
ആ, രണ്ടും റിജക്റ്റ് ആയി. നാടെന്നല്ലേ ഞാൻ എടുത്തിട്ട് വന്നിനി.
അതാണ് ആദ്യം. അതായത് ഇതിനെ സർവൈവൽ, അതിൻ്റെ അതിജീവനം എങ്ങനെയുള്ള ഒരു പരിസ്ഥിതിയിലായിരിക്കും എന്നുള്ളത് ആര് മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം അല്ലേ?
വേണ്ട. ഏത്?
അതായത് ഇതിന് നല്ല അന്തരീക്ഷ ആർദ്രത, നല്ല ഈർപ്പമുള്ള അന്തരീക്ഷത്തിൽ കുറഞ്ഞ ചൂടിലാണ് ഇത് അതിജീവിക്കുക. അല്ലാത്ത സ്ഥല സമയത്ത് ഇത് തണുപ്പുള്ള സ്ഥലത്ത് ഒളിച്ചിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്വഭാവം ഒന്ന്. രണ്ടാമത് ഇതിനെ പോളിഫാഗസ് ആണ്. അതായത് അഞ്ഞൂറ് തരം സസ്യങ്ങൾക്ക് ഇത് ഇതിനെ കഴിക്കാൻ പറ്റും. അതിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഒന്നോ രണ്ടോ സാധനങ്ങളല്ല, അഞ്ഞൂറ് തരം. നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്ര വൈവിധ്യത്തിലാണ് ഇത് ജീവിക്കുന്നതിലാണ്. അതായത് നമ്മളെ വാഴ തിന്നാൻ കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഓർക്കിഡ് തിന്നാൻ കിട്ടിയില്ലെങ്കിൽ, പൂച്ചെടി തിന്നാൻ കിട്ടിയില്ലെങ്കിൽ അത് പപ്പായയിൽ കയറും. അങ്ങനെ എന്തിനും തിന്ന് തിന്നാനുള്ള ഒരു ശേഷിയുണ്ട് എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു ഒരു അതിജീവനം. രണ്ടാമത് ഇത് പിന്നെ ശാസ്ത്രീയമായി പറയുമ്പോൾ ഹെർമോഫ്രോഡൈറ്റ് ആണ്. അതായത് ആണും പെണ്ണും ഒരു ജീവിയിലാണ്. ആണ് വേറെ വേണം പെണ്ണ് വേറെ വേണമെന്നില്ല, രണ്ടും ഒന്നിലാണ്. അപ്പോൾ ഒരു ഒച്ചുണ്ടെങ്കിൽ അതിന് പെറ്റുപെരുകാൻ സാധിക്കുന്നുള്ളതാണ്. അതാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്. പിന്നെ മൂന്നാമത്തെ ഒരു അപകടം എന്ന് പറയുന്നത് ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഇത് മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ മുട്ടയിടുന്നതാണ്. അതായത് നോക്കണേ, ടു ത്രീ മന്ത്സിൻ്റെ ഉള്ളിൽ അത്രയധികം, അതായത് മുന്നൂറോ നാനൂറോ അല്ലെങ്കിൽ അഞ്ഞൂറോ മുട്ടയിടാൻ ശേഷിയുള്ളതാണ് ഒരു ഒച്ചി എന്നുള്ളതാണ് ഒന്ന്. അപ്പം നോ ആലോചിച്ച് നോക്കിയേ, ഒരു മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് അല്ലേ, പന്ത്രണ്ട് ഒരു വർഷത്തിൽ നാല് സ്റ്റേജിൽ ഇത് എന്ത് ചെയ്യും, ഇത് മുട്ടയിടും. അപ്പൊ നമ്മൾ ആലോചിച്ചു, ഒരു ഒച്ച് ആയിരത്തിൽ മുകളിൽ മുട്ടയിടും എന്നുള്ളതാണ് ഒന്ന്. അപ്പോൾ ഒരു ഒരു ഒച്ച് വന്നാലുള്ള അവസ്ഥയും ഒരു പത്ത് ഒച്ച് വന്നാൽ അത് നൂറാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭീകരാവസ്ഥയാണ് നമ്മൾ എപ്പോഴും കാണേണ്ടത്. നമ്മൾ ഒരു ഒച്ചല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അപകടം ഇതാണ്. ഏഹ് അങ്ങനെയാണ് ഇത് പെരുകുന്നത്. ഏഹ് അപ്പം ഈ നമ്മൾ എങ്ങനെയാണ് ഇത് കടന്നു വരുന്നത് നോക്കണം. നമുക്കൊരു ഒരു രണ്ടായിരത്തിലൊന്നും ഇതൊരു വലിയൊരു വിഷയമായിരുന്നില്ല, രണ്ടായിരത്തിലൊന്നും ഒരു വിഷയമില്ല.
ഫോണിലുണ്ടോ?
അപ്പോൾ ഇത് കടന്നു വന്നിട്ടില്ലെന്ന് നമുക്ക് നമ്മൾ ഈ ട്രേഡിങ്, അതായത് മരവ്യാപാരമാണ് ഇതിൻ്റെ ഒരു പ്രധാന സംഭവം.
ഇല്ല, ഇപ്പൊ നോക്കുമ്പോ ഓൺലൈനിന്റെ റിജക്റ്റ് ആയിട്ടില്ലാന്ന് പറയുന്നു. ഏ
അതായത് നമ്മൾ ഈ പുറമെന്ന് വരുന്ന മരങ്ങളിൽ ഇതിൻ്റെ ഒരു മുട്ട കുടുങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഒരു ഒച്ചു കുടുങ്ങിയാൽ മതി, എന്ത് ചെയ്യും, അത് പെറ്റു പെരുകുന്നതാണ്.
അവര് ഓൺലൈനിൽ നോക്കുമ്പോ റിജക്റ്റ് ആയിട്ടില്ലാന്ന് ചെയ്യാൻ നോക്കും.
ഏഹ് അപ്പോൾ എന്ത് തിന്നാനുള്ള ശേഷിയുണ്ട്.
നീ നോക്കുവാ,
അപ്പം നമുക്ക് എന്തുകൊണ്ടാണ് ഇത് ചുമരിൽ, വെള്ള ചുമരിൽ ഇത് കയറുന്നതെന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കുക.
അവര് ഒരു സ്ഥാപനത്തില് രജിസ്റ്റർ ചെയ്തിട്ട് ആവില്ലേന്ന് കാണിക്കുന്നത്.
ഇതിൻ്റെ തോട്, ഇപ്പം ഞാൻ ഈ നാനൂറോ അഞ്ഞൂറോ മുട്ടയിടും എന്ന് പറയുമ്പോൾ ആ ഈ ഇതിനെ ഈ കുഞ്ഞ ഇത് മുട്ട വിരിഞ്ഞ് കുഞ്ഞ ഒരു പതിനഞ്ച് ദിവസം രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും എന്താ ഇത് പുതിയൊരു ഒച്ചായി മാറും.
നീ നോക്കിയാട്ടെ, അവരാടെ ഉള്ള ഏതാ അക്ഷയയില്?
അപ്പോൾ ഒച്ചായി മാറുമ്പോൾ ഇതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ കവചം എന്ന് പറയുന്നത് എന്താണ്, ഇതിൻ്റെ തോടാണ്.
അല്ലല്ല, അവർ വേറെ അക്ഷയയിലത്.
അപ്പോൾ ഈ തോട് നിർമ്മിക്കണം എന്ത് വേണം, ധാരാളം കാൽഷ്യം വേണം, കാൽഷ്യം കാർബണേറ്റ് വേണം. നമ്മൾ ഈ വെള്ള വീശിയ ചുമരിലൊക്കെ എന്തുണ്ട്, കാൽഷ്യത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അത് ശേഖരിക്കാൻ വേണ്ടിയാണ് അവർ വരുന്നത്. അപ്പോൾ വെള്ള വീശിയ ചുമരുകളിൽ എന്താ വരും, അവർ വരും, സ്വാഭാവികമാണ്. നിങ്ങൾ പിന്നെ ഇത് ഇതിൽ നിന്ന് ചുരണ്ടി ചുരണ്ടി എടുത്ത് അത് അതിനെ അതിൻ്റെ ഷെല്ല്, അതിൻ്റെ തോട് വർദ്ധിപ്പിക്കാനാണ്. അപ്പം ഇതിൻ്റെ തോട് എന്ന് പറയുന്നത് ഒരു നല്ല റിച്ച് ആയിട്ടുള്ള കാൽഷ്യം കാർബണേറ്റിൻ്റെ ഒരു സ്രോതസ്സാണ്. അതിൻ്റെ ഒരു വേറൊരു സാധ്യതയുണ്ട്, അതും കൂടി ഞാൻ പറയാം. അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ ഇത് ഓരോ സ്ഥലത്തും ഇങ്ങനെ അലയുന്നത്. ഒന്ന്. രണ്ടാമത് ഇത് ഇത് നൊക്ടേണലാണ്, അതായത് രാത്രി സഞ്ചാരിയാണ്. രാത്രിയാണിത് സഞ്ചരിക്കുക. രാത്രി ഈ തണുപ്പുള്ള അന്തരീക്ഷത്തിലാണ് ഇത് എന്ത് ചെയ്യുക, ആ സഞ്ചരിക്കുകയും ഭക്ഷണം കഴിക്കാനും കൂടുതൽ ഫീഡിങ് ഹാബിറ്റ് കൂടുകയും ചെയ്യുന്നത് ആ സമയത്താണ്. അപ്പോൾ നമുക്കപ്പം ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രാത്രിയിൽ ഇത് സജീവമാകുമ്പോൾ നമ്മൾ രാത്രിയിൽ സജീവമാകുന്നുള്ളതാണ്. ഏഹ് അപ്പോൾ ഇത് നമ്മൾ പിടിക്കണ്ടേ, പിടിക്കുക. അപ്പം നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ നിങ്ങളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ ഉപ്പ് കുറേ തീർന്നു അല്ലാണ്ട് ചാകുന്നില്ല എന്നുള്ളല്ലേ. അപ്പോൾ നമുക്കിതിനെ രണ്ട് മൂന്ന് തരത്തിൽ നമുക്കിതിനെ നിയന്ത്രിക്കാം. അതായത് ഒന്ന് കെണിയാണ്, ട്രാപ്പ്. ട്രാപ്പ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഇതിനെ ആകർഷിച്ച് പിടിക്കുക എന്നുള്ളതാണ്. ആകർഷിച്ച് പിടിക്കുക പറഞ്ഞാൽ ഇതിന് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുത്ത് ആകർഷിക്കണം. അപ്പോൾ അതിന് ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാന കാബ് കാബേജ്, കാബേജിൻ്റെ തോ പുറം തോട് ഒരു ഇതിന് വലിയ ഇഷ്ടമുള്ള സാധനമാണ്. പപ്പായൻ്റെ ഇല ഇതിന് വലിയ ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ സാധനങ്ങൾ നമ്മൾ ചെറിയ തുണ്ടുകളാക്കിയിട്ട് ഒരു ചണച്ചാക്കിൽ എന്ത് ചെയ്യുക, ഇത് തൂളിയിടുക. തൂളിയിട്ടിട്ട് സാധാരണഗതിയിൽ പറയുക നമ്മൾ ഒന്നുകിൽ ബിയർ, ബിയർ നമുക്ക് ഹറാമാണ്, ബിയർ നമുക്ക് പറ്റില്ല. അപ്പം പിന്നെന്താണ് പറ്റുക, പിന്നെ നമുക്ക് പറ്റുക പുളിപ്പിച്ച തേങ്ങ വെള്ളമാണ്. നമുക്ക് അടുക്കളയിൽ ഒരു തേങ്ങ പൊട്ടിച്ചാൽ രാവിലെ എടുത്ത തേങ്ങ വെള്ളം വൈകുന്നേരം ആകുമ്പോൾ പുളിക്കും, അതതിൽ കുടഞ്ഞു കൊടുക്കും.
കുടഞ്ഞു കൊടുത്താൽ സ്വാഭാവികം എന്ത് ചെയ്യും, ഈ ഇതിൻ്റെ സ്മെല്ലും ഒക്കെ ഇതിനെന്ത് ചെയ്യും, വലിയ തോതിൽ ആകർഷിക്കും. അപ്പോൾ ആകർഷിച്ചത് തിന്നാൻ വരും. അപ്പോൾ നിങ്ങളൊന്ന് വെറുതെ പരീക്ഷിച്ച് നോക്കിയാൽ, ഇന്ന് തന്നെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഈ രാത്രി ഇത് കഴിക്കാനായിട്ട് വലിയ തോതിൽ കൂട്ടത്തോടെ വരും. അപ്പോൾ നമുക്ക് വളരെ സജീവമായിട്ടില്ല, അതായത് മെറ്റബോളിക്കലി ആക്റ്റീവ് ആയിട്ടില്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ നല്ല ത്വരയുള്ള എല്ലാവരും എന്ത് ചെയ്യും, ഇവിടത്തേക്ക് വരും. എല്ലാവരും വരും, കൂട്ടത്തോടെ വരും. അതായത് നമ്മുടെ പരിസരത്തുള്ള ആരൊക്കെയുണ്ടോ അവരെല്ലാം കൂട്ടത്തോടെ ഇവിടെ വരും. അത് കുട്ടികളെ ചലിക്കാൻ കഴിയുന്നവരെല്ലാം കൂടി എന്ത് ചെയ്യും, ഇവിടത്തേക്ക് വരും. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ അവരെ ഒന്നിച്ച് എന്ത് ചെയ്യണം, എടുക്കണം. ഒന്നിച്ചെടുക്കുമ്പോൾ നമുക്ക് പിന്നെ വെറും കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല, ഗ്ലൗ ഇടണം അല്ലേ. എന്നിട്ടൊരു ബക്കറ്റിൽ ഒരു ബക്കറ്റിലേക്ക് ഇങ്ങനെ മാറ്റും അല്ലേ. ഈ ബക്കറ്റിലേക്ക് മാറ്റി ആ ബക്കറ്റിലേക്ക് നിങ്ങൾ ഉപ്പിട്ട് ചെയ്യാം, എല്ലാം ചാവും. ആ ബക്കറ്റിലേക്ക് ഉപ്പിട്ട് ചെയ്താൽ എല്ലാം ചാവും, ഒരു ഒരു പ്രശ്നമില്ല. നമ്മൾ എന്തുകൊണ്ടാണ് ഉപ്പ് പുറമെ തൂളുമ്പോഴാണ് ഇത് തല വലിക്കുക. ഒരു പാത്രത്തിൽ ഉപ്പ് ഒന്നിച്ച് കുടഞ്ഞിട്ടാലോ ഈ കളക്ട് ചെയ്തെല്ലാം എല്ലാം ചാവും. ഏഹ് അതാണ് നമുക്കൊരു വളരെ സേഫായിട്ടുള്ള ഒരു മാർഗം. ഏ രണ്ടാമത് നമ്മൾ പിന്നെ ഇത് ഇപ്പം നമ്മളെ എന്താണ് വാഴയിലോ ചേനയിലോ ചേമ്പിലൊക്കെ ഇങ്ങനെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാവുന്ന ഒരു സുരക്ഷിതമായ ഒരു സാധനം എന്ന് പറയുന്നത് ടൊബാക്കോ കോപ്പർ സൾഫേറ്റ് ഡിക്കോഷനാണ്. അതായത് പുകയിലയും പിന്നെ തുരിശും ചേർത്തിട്ടുള്ള ഒരു ലായനി. അത് തയ്യാറാ അത് തയ്യാറാക്കിയാൽ നമുക്ക് എളുപ്പമാണ്. അത് വളരെ സിമ്പിളായി തയ്യാറാക്കാം. നമുക്ക് വേണ്ടത് അമ്പത് ഒരു ലിറ്ററിലേക്ക് അമ്പത് ഗ്രാം പുകയിലയാണ്. പുകയില വാങ്ങിക്കുക. നമ്മൾ വെള്ളം നന്നായിട്ട്, അപ്പോൾ ഒന്നര ലിറ്റർ വെള്ളത്തിലേക്ക് അമ്പത് ഗ്രാം പുകയിലയാണ് നിർദ്ദേശിക്കുന്നത്. ആ ഒന്നര ലിറ്റർ വെള്ളം ഒന്നും കൂടി തിളച്ചൊന്ന് കുറുകിയിട്ട് ഒരു ലിറ്ററിൻ്റെ അടുത്തേക്ക് ആകുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അറുപത് ഗ്രാം തുരിശ്, കോപ്പർ സൾഫേറ്റ്, തുരിശ് എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഈ ഈ കളർ നിങ്ങളെ ഷാളിൻ്റെ കളർ ഉണ്ടാകുന്ന ഒരു സാധനം എല്ലാവരും കണ്ടിട്ടുണ്ടോ? കണ്ടില്ലേ? കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ വിളക്കടയിലൊക്കെ കിട്ടും കോപ്പർ സൾഫേറ്റ്. അത് ലയിപ്പിക്കുക അറുപത് ഗ്രാം. ഏ അപ്പം ഈ ഇത് ലയിപ്പിച്ചിട്ട് അത് ആ ലായനി തണുത്തതിന് ശേഷം എന്ത് ചെയ്യുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക, എല്ലാം ചാവും. നമുക്ക് ഒരു വലിയ വിഷയമുള്ള കാര്യമില്ല. അപ്പോൾ ഒന്നുകിൽ പിന്നെ ഈ ഉപ്പുള്ള ഈ ഉപ്പ് എന്ന് പറയുന്നത് നമുക്ക് നൂറ് ഗ്രാം ഉപ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചത് ലായനിലേക്ക് ഇതിനെ പറക്കിയിട്ടാലും ഇതെല്ലാം ചാവും. കാരണം ഇതിനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് അതിജീവിക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ശരീരം വളരെ സോഫ്റ്റാണ്, ഉപ്പൊന്നും പെട്ടെന്ന് ഇതാവും. അപ്പം നമുക്ക് ആ രീതിയിൽ ഇതിനെ നമുക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു മാർഗമാണ് നമുക്ക് നല്ലത്. പിന്നെ മൂന്നാമത് നമുക്ക് നമുക്ക് ഈ കുമിൾ രോഗങ്ങളൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കോപ്പർ സൾഫേറ്റ് തുരിശ് ബോഡോ മിശ്രിതം സ്പ്രേ ചെയ്യലുണ്ട്. ബോഡോ മിശ്രിതം എന്ന് പറഞ്ഞാൽ അതായത് ചുണ്ണാമ്പും തുരിശും ചേർത്തിട്ടുള്ള ഒരു മിശ്രിതം, ഒരു ശതമാനം വീര്യമുള്ള മിശ്രിതം ബോഡോ മിശ്രിതം എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യാറാക്കി സ്പ്രേ ചെയ്യുന്നുണ്ട്. അത്തരം സ്ഥലങ്ങളിലൊന്നും ഇത് വരില്ല. കാരണം കോപ്പർ ചെമ്പ് ഇതിന് എന്താണ്, ഇതിന് വിഷമാണ്, ചെമ്പ് ഇതിന് വിഷമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഏറ്റവും നല്ലത് ഈ പിന്നെ പുകയില തുരിശ് ലായനി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതാണ് നമുക്ക് ഈ മാർഗം. പിന്നെ മെറ്റാൽഡിഹൈഡ് എന്ന് പറഞ്ഞ കെമിക്കൽ ഉണ്ട്, നമുക്കതിൻ്റെ അതിന് വേറെ കുറേ ദൂഷ്യങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്ക് അതിലേക്ക് പോകണ്ട. നമുക്ക് സാമ്പത്തികമായി ചിലവ് കുറഞ്ഞതും എല്ലാവർക്കും ചെയ്യാവുന്നതുമായ സാധനം ഇതിൽ രണ്ടുമാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പം നിങ്ങൾ കുടുംബശ്രീ പോലുള്ള സംവിധാനത്തിൻ്റെ ഭാഗമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഒരു കുടുംബശ്രീയിലായിരിക്കില്ല അല്ലേ, പല കുടുംബശ്രീയിലായിരിക്കും. നിങ്ങൾ ഈ ഈ ആഴ്ച കുടുംബശ്രീയിൽ പോകുമ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുക. ഇതിന് നിന്ന് ഇന്നു ഈ രീതിയിലാണ് നിയന്ത്രിക്കേണ്ടത്. ഇനി നിയന്ത്രിച്ചില്ലെങ്കിൽ എന്താണ് വിഷയം എന്നുള്ളത് ഒരു ചോദ്യം അല്ലേ? അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഇത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെ നാട്ടിലുള്ള അച്ചിള് അല്ലേ, നമ്മളിങ്ങനെ അച്ചിള് വിളിക്കില്ലേ, അച്ചിളെന്ന് പറയില്ലേ അല്ലേ, ആ ഒച്ച് അല്ലെങ്കിൽ അച്ചിളെന്ന് പറയുന്ന സാധനം. ആ അപ്പം പിന്നെ അത് ചെറുതാണ്, നമുക്ക് ചിലപ്പോൾ നമ്മൾ ബാത്റൂമിലൊക്കെ കയറി വരുന്നുണ്ടാകും. അതുപോലെയല്ല ഇത്. ഇതിൻ്റെ ഒരു തകരാറെന്ന് പറഞ്ഞാൽ ഇത് ചില അസുഖങ്ങൾ മനുഷ്യനിലേക്ക് പകർത്താനുള്ള ഒരു ഇട ആളാണ്. ഏ അതായത് നമ്മൾ ജന്തുജന്യ രോഗങ്ങൾ, സൂനോട്ടിക് ഡിസീസ് എന്ന് പറയുന്നില്ലേ, ജന്തുജന്യ രോഗങ്ങളിൽ പിന്നെ പറയുകയാണെങ്കിൽ റാറ്റ് ലങ്സ് വേംസ് എന്ന് പറയുന്ന ഒരു തരം പിന്നെ വിരകളുണ്ട്. അതായത് ഈ എലികളുടെ വിസർജ്യത്തിലൂടെ പുറത്തു വരുന്ന ചില ഒരു തരം വിരകൾ. ഈ വിരകൾ ഈ ഒച്ചുമായി സമ്പർക്കത്തിലായിട്ട് ഇത് നമ്മൾ അതിനെ തൊടുകയോ അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കലരുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വേം നമ്മളെ ശരീരത്തിലെത്തും. എത്തിക്കഴിഞ്ഞാൽ അത് നമ്മൾ പച്ചവെള്ളം കുടിക്കുമ്പോൾ, തിളപ്പിച്ചാലൊക്കെ നഷ്ടപ്പെടും, പച്ചവെള്ളം കുടിക്കുന്ന അങ്ങനെ സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നതിൽ പിന്നെ അല്ലെങ്കിൽ നമ്മൾ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു തരം മെനിഞ്ചി, അതായത് ഈസ്നോഫിൽ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത്, അതായത് നമ്മളെ ബ്രെയിനിൻ്റെ, അതായത് തലയുടെ പിന്നെ ഒരു കവറിങ് ഉണ്ട്, തലച്ചോറിനൊരു കവറിങ് ഉണ്ട്, മെനിഞ്ചൈറ്റിസ് പിന്നെ ലെയർ, മെനിഞ്ചസ് ലെയർ, അത് അതിനെ അതിൽ അണുബാധ ഉണ്ടാക്കാൻ ശേഷിയുള്ളതാണ് ആര്, ഈ ഈ വിരകൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായി തലവേദന, സ്റ്റിഫ്നെസ്, ഇങ്ങനെ പിന്നെ എന്താ പറയുക, കഴുത്തനക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനത്തെ കഠിനമായ പ്രശ്നങ്ങളുണ്ട്. ചികിത്സിച്ചില്ലെങ്കിൽ ആൾക്ക് മരണം വരെ സംഭവിക്കാവുന്നതാണ് ഈ മെനിഞ്ചൈറ്റിസ്. അപ്പം അത് അങ്ങനെ ഒരു ഭീഷണി ഈ ഒച്ചുണ്ടാക്കുന്നുണ്ടെന്ന് നമ്മൾ എപ്പോഴും തിരിച്ചറിയണം. അതായത് നമ്മളിത് കേവലം നമ്മളെ ഇലകൾ തിന്നുന്നത് മാത്രം കണ്ടുകൊണ്ട് സമീപിക്കേണ്ട ഒരു ജീവിയല്ല ഇത്. ചില സാംക്രമിക രോഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ജന മനുഷ്യനിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ ഈ ഈ മെനിഞ്ചൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ എത്തിക്കുന്നുണ്ടെന്ന് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കണം. അപ്പം അത് കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇതിന്. പിന്നെ ഇതിൻ്റെ സ്രവങ്ങളൊക്കെ നമ്മളെ ശരീരത്തിൽ മുട്ടിയ ചൊറിച്ചിലും പുകച്ചിലൊക്കെ ആളുകൾക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അത് നമ്മൾ ഡയറക്റ്റ് ടച്ച് ചെയ്യുമ്പോഴാണ് അതിനെ അറിയാണ്ട് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ഇത്തരം അസുഖങ്ങൾ കൂടി ഇതിൻ്റെ പിന്നിൽ ഇത് പടർത്തുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പം നമ്മൾ അതുകൂടി എന്ത് ചെയ്യണം, കാണണം. ഒരേ സമയം കൃഷിക്കുണ്ടാകുന്ന നാശം, അതാണ് ഒരു അപകടം, പരിസരത്തുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ, മൂന്നാമത് മനുഷ്യനിലേക്ക് അസുഖങ്ങൾ പടർത്തുന്നു. അപ്പം അങ്ങനെ ഒരു വലിയ ഗൗരവമേറിയ ഒരു സാധനമാണെന്ത്? ആഫ്രിക്കൻ ഒച്ച്. അപ്പോൾ അതിനെ നമ്മൾ നിയന്ത്രിക്കേണ്ടത് ഈ രീതിയിൽ സമീപിച്ചാലേ നടക്കുള്ളൂ. ഇനി ഇതിനെ നമുക്ക് ഈ ഇതിനെ നിയന്ത്രിച്ച് കഴിയുമ്പോൾ ഇപ്പം നമ്മളിതിനെ ഉപ്പിട്ട് നിയന്ത്രിച്ചു, അല്ലെങ്കിൽ കോപ്പർ സൾഫേറ്റ് തുരിശിട്ട് നിയന്ത്രിച്ച് കഴിഞ്ഞാൽ ഇതിന് ലഭിക്കുന്ന ഷെല്ല്, ഇതിൻ്റെ തോട് എന്ന് പറയുന്നത് റിച്ച് സോഴ്സ് ഓഫ് കാൽഷ്യമാണ്. കാൽഷ്യം കാർബണേറ്റ് നന്നായിട്ട് ഉണ്ട്. നിങ്ങൾക്ക് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ നേരിട്ടോ എന്ത് ചെയ്യാം, നിങ്ങൾ തെങ്ങിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ എന്താണ്, അതിൽ അതിൻ്റെ മുട്ടയൊന്നും ഇല്ലാതെ നമ്മളതിന് കൊന്നതല്ലേ. അപ്പം അത് കാൽഷ്യത്തിന് നല്ല സോഴ്സാണ്. ആ രീതിയിൽ ഉപയോഗിക്കുന്നത്. ഇപ്പം ചില സ്ഥലത്ത് ആളുകൾ ഇതിനെ എന്ത് ചെയ്യുന്നുണ്ട്, പക്ഷി വളർത്ത് പക്ഷികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും നല്ലത് ഇതിൻ്റെ തോടൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാം. ആ രീതിയിൽ അതിനെ വിനിയോഗിക്കുന്നതിനും പ്രശ്നമില്ല. അപ്പം ചെയ്യേണ്ടത് ഇതിനെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ കമ്മ്യൂണിറ്റി വൈസാണ്, കൂട്ടായ്മയിൽ മാത്രമേ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. ഈ മാർഗങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് ചെയ്യുക, ഒരുമിച്ച് കളക്ട് ചെയ്യുക, ഒരുമിച്ച് ഇതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ പോപ്പുലേഷൻ പെട്ടെന്ന് കുറക്കാൻ പറ്റും.
ആ
നമ്മളത് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഒന്ന് പത്താകും, പത്ത് നൂറാകും, നൂറായിരമാകും, നമുക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ആ ഗൗരവത്തിൽ വേണം ഇതിനെ കൈകാര്യം ചെയ്യാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ ഇത് പറയാൻ പറ്റുമോ അവിടെയൊക്കെ ഇത് പറഞ്ഞ് ഇതിൻ്റെ ഈ രീതിയിൽ നിയന്ത്രിക്കേണ്ടത് ഈ രീതിയിലാണെന്ന് പറഞ്ഞ് ആളുകളെ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ രൂപത്തിൽ കൊണ്ടുവരിക. പിന്നെ ഒച്ചിന് തിന്നാനുള്ള വേസ്റ്റുകൾ നമ്മൾ ചറപറ അവിടെ ഇവിടെ ഒന്നും ഇടാതെ, വേസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മൾ അല്ലേ, ശുചിത്വ കേരളം സുന്ദര കേരളം എന്നൊക്കെ നമ്മൾ പറഞ്ഞ പോരാ, എന്ത് ചെയ്യണം, നമ്മളത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കിത് ഈ രീതിയിലും കൂടി ചെയ്യാൻ പറ്റുള്ളൂ. അത് നമുക്ക് പിന്നെ പോപ്പുലേഷൻ, ജനസംഖ്യ വളരെ അധികമുള്ളൊരു ഏരിയയിൽ കുറച്ച് സ്ഥലമേ ഉണ്ടാവുള്ളൂ, വേസ്റ്റ് മാനേജ്മെൻറ്റ് കുറച്ച് പ്രയാസം ഉണ്ടെങ്കിൽ അത് നമ്മൾ കുറച്ച് ഗൗരവത്തിൽ എല്ലാവരും പരസ്പരം വിചാരിച്ച് നടക്കുന്നതാണ് ആ രീതി ചെയ്യുക. വെറുതെ തീയിട്ടിട്ട് കുറേ ഉച്ചിനെ അങ്ങനെ പറക്കിയിട്ടാലൊന്നും അത് നടക്കുന്ന പ്രായോഗികമല്ല. ഇതിന് ഏറ്റവും നല്ലത് ആകർഷിച്ച് പിടിക്കുക, ഇതാക്കുക. പിന്നെ തുരിശ്, പിന്നെ ലൈൻ സ്പ്രേ, തുരിശ് വളക്കടയിൽ കിട്ടും നിങ്ങൾക്ക്.
അത് എല്ലാം കിട്ടാ
പിന്നെ ഇപ്പോൾ കണ്ണൂർ പോലുള്ള വളം ഡിപ്പോയിലൊക്കെ സാധനം കിട്ടും, കോപ്പർ സൾഫേറ്റ് കിട്ടും. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
അവിടെ കിട്ടുമോ?
ടൗണിലുണ്ടല്ലോ,
ആ ഗേറ്റിന്റെ അടുത്ത്
ശരി.
ആ വളങ്ങളെല്ലാം വിൽക്കുന്ന, മുട്ടയെല്ലാം വിൽക്കുന്നുണ്ട് നേരെ ഓപ്പോസിറ്റ്.
വളം വെക്കുന്ന ഗേറ്റിന്റെ അടുത്തില്ലേ? അവിടെ താഴെ നിങ്ങൾ കണ്ണൂര് പോകുന്നുണ്ടോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സാറ് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് ക്ലാസ് എടുത്തു, കൗൺസിലറും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും അത് കണ്ട് ക്ലാസ് കണ്ടു. ഇനി നമ്മൾ അതിനു വേണ്ടിയുള്ള ശ്രമത്തിലായിരിക്കും. നമ്മളെല്ലാ അയൽവാസികളും ഒരുമിച്ച് നിന്ന് ഇതിനെ ഇതിനു വേണ്ടി നമ്മൾ അവർ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇതിൽ നമുക്ക് നമ്മളെ മക്കളെയും നമ്മൾ വരുന്ന രോഗങ്ങളെ അവർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് രോഗങ്ങളെല്ലാം വരുന്ന കാര്യങ്ങൾ പറഞ്ഞതൊന്നും നമുക്കറിവില്ലാത്തായിരുന്നു. അപ്പോൾ ഇനി നമ്മളിതിനെ എത്രയും പെട്ടെന്ന് നശിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും.